അര കിലോ kozhuvaയാണ്. ഒരു 4 കഷ്ണം പുളി നന്നായിട്ട് കഴുകി ഒരു കപ്പ് നിറച്ച് വെള്ളത്തിലിട്ട് വെക്കാം. ആ പുളി കഴുകുമ്പം ആ വെള്ളം കളയാതെ മാറ്റി വെച്ചേക്കണം. വെട്ടി വെച്ചിരിക്കുന്ന ഈ കൊഴുവയിലേക്ക് കുറച്ച് ഉപ്പ് കല്ലിട്ട് കൊടുക്കാം. ഉപ്പ് പൊടിയേക്കാൾ നല്ലത് ഉപ്പ് കല്ലാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒലച്ച് കഴുകിയെടുക്കാം. ഉപ്പിട്ട് കഴുകിയ ഈ മീനിലേക്ക് നമ്മൾ പുളി കഴുകി വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഒലച്ച് കഴുകിയെടുത്താൽ ഒരല്പം പോലും ഉളുമ്പ് കാണത്തില്ല. ഒരു മൺചട്ടി നന്നായിട്ട് കഴുകിയെടുക്കാം. കുറച്ച് തേങ്ങാപ്പീരി ഇട്ട് കൊടുക്കാം. ഇത് ഒരു കപ്പ് തേങ്ങാപ്പീരിയുണ്ട്. ഒരു 10 പച്ചമുളക്, ഒരു 15 ചുമന്നുള്ളി ഇതേപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഇഞ്ചി, 4-5 വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞളിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കറിവേപ്പില ഇങ്ങനെ ഒന്ന് പിച്ചി പിച്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ വന്നിട്ട് ഒരു ടേസ്റ്റ് വരും. ഇനി ഇതെല്ലാം കൂടെ കൈ വെച്ച് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കാം. ഈ കൈ വെച്ച് ഞെരടിയാൽ നമ്മുടെ മിക്സിയിലിട്ട് കറക്കിയെടുക്കുന്നത് പോലെ ഞെരടിയെടുക്കണേ. അത്രയ്ക്ക് നന്നായിട്ട് കഴിയുന്നത് മിക്സിയിലിട്ട് കറക്കാതിരിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന പുളി ചേർത്ത് കൊടുക്കാം. പുളി ഇട്ടതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഈ പുളിയുടെ വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം വെള്ളം കൂടെ ചേർക്കാം. ഈ മീൻ വെള്ളം ഇറങ്ങി വരുന്ന ഒരു സൈസ് മീനാണിത്. അതുകൊണ്ട് വളരെ കുറച്ചേ വെള്ളം ചേർക്കാവുള്ളൂ. ഇതേപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന kozhuva ഇട്ട് കൊടുക്കാം. ഇതും എന്നിട്ട് സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതേപോലെ ഇളക്കിയതിന് ശേഷം ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ പുളിയും ഉപ്പും ഒക്കെ ഒന്ന് നോക്കിക്കോണം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഒന്ന് അനക്കി കൊടുക്കാം. അല്ലാതെ സ്പൂണിട്ട് ഇളക്കരുത്. ഇങ്ങനെ ഒന്ന് അനക്കി കൊടുത്തിട്ട് ഏറ്റവും ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് ഇത് ഈ അടുപ്പിരുന്ന് വറ്റി വരട്ടെ. ഇങ്ങനെ ഗ്രേവി ഇട്ട് എടുക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്, അവർക്ക് അങ്ങനെ എടുക്കാം. തീരെ പറ്റണമെന്നുള്ളവർക്ക് പറ്റിച്ചെടുക്കാം. ഇനി പറ്റിച്ചതിന് ശേഷം വെളിച്ചെണ്ണ കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് ഒലത്തിയെടുക്കാൻ ആഗ്രഹമുള്ളവരുണ്ട്, അങ്ങനെയെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഇങ്ങനെ തിളച്ച് വരുന്ന നേരത്ത് പച്ചക്കുരുമുളകുള്ളവർ ഒരല്പം പച്ചക്കുരുമുളക് എടുത്ത് നന്നായിട്ട് ചതച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് വിതറി കൊടുക്കുക. അതിന് ശേഷം ഈ തിളച്ച് വരുന്ന മീനിലേക്ക് ഒരു 1.5-2 ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. കുറച്ചും കൂടെ അവിടെ ഇരുന്ന് തന്നെ ഇതിൻ്റെ വെള്ളം ഒന്ന് പറ്റും.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.